chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346. ഷൊർണ്ണൂർ കോ-ഓപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ 2024-25 വർഷത്തെ വാർഷിക പൊതുയോഗം നടന്നു. ബാങ്ക് ചെയർമാൻ എം സുരേന്ദ്രൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു കെട്ടിടം, ആ കെട്ടിടം നമ്മൾ ലോണ് കൊടുക്കണമെങ്കിൽ സർവീസ് ബാങ്കുകളിൽ എന്താ അധികാരം? അവിടുത്തെ പ്രസിഡന്റും അല്ലെങ്കിൽ രണ്ട് ഡയറക്ടർമാരും ജീവനക്കാരും പോയി വാല്യുവേഷൻ നടത്തി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ലോൺ കൊടുക്കാം, ഒരു പ്രശ്നമില്ല, ആരും തടുക്കില്ല. പക്ഷേ സഹകരണ അർബൻ ബാങ്കുകളിൽ അത് കൊടുക്കാൻ കഴിയില്ല. ഒരു ഡയറക്ടർ ബോർഡുക്കും അതിൽ ഇടപെടാൻ അധികാരമില്ല, ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്ക്. അതിന് വാല്യുവേഷൻ ഓഫീസർ RBI നിശ്ചയിക്കുന്ന രീതിയിലുള്ള റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരായ RBI വാല്യുവേഷന്മാരുണ്ട്. അത് വലിയ രൂപത്തിൽ അതിനെല്ലാം ചില നിബന്ധനകളൊക്കെ ഉണ്ട്. റിട്ടയർഡായ ഇത്ര വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഡെപ്യൂട്ടി തഹസിൽദാർ, ഡെപ്യൂട്ടി കലക്ടർമാർ എന്നൊക്കെ ഒരു നിശ്ചയിച്ച ചില പേരുണ്ട്. അവരുടെ നേതൃത്വത്തിൽ അവർ വന്ന് വാല്യുവേഷൻ നടത്തി റിപ്പോർട്ട് തന്നാൽ മാത്രമേ.
ബാങ്ക് ഹെഡ് ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന പൊതുയോഗത്തിൽ ഡയറക്ടർ കെ സി രാജൻ അധ്യക്ഷനായി. General manager in charge V R Bindu report അവതരിപ്പിച്ചു. ഡയറക്ടർ എൻ പി ശിവശങ്കരൻ, ഭരണസമിതി അംഗങ്ങളായ P P Vijayan, M Chandrasekharan, advocate C Anoop, Abdul Rahman, C Mukundan, P Ramesh, M Saithalavi, K R Rajani, P Kanakambika, K Pushpalatha, M S Ashokan, P M Suresh, V P Sathidevi, advocate N Rakesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സംവാദത്തിൽ ബാങ്കിന്റെ എ ക്ലാസ് അംഗങ്ങളായ മണി, ശങ്കരൻ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Shoranur. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.